ഇന്നൊരു വലിയ ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഒരു മൂന്ന് ദിവസത്തെ കാര്യങ്ങളെ എട്ട് മിനിറ്റിൽ ഒതുക്കിക്കൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോ. രാവിലെ തന്നെ എഴുന്നേറ്റ് ഞാനും അമ്മയും കൂടെ ഹോസ്പിറ്റലിൽ പോവാണ്. ഇന്ന് അമ്മയ്ക്ക് കൗണ്ട് കാണിക്കേണ്ട ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴേ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് ഒ പി ഉള്ള ദിവസമായിരുന്നു. കണ്ടപ്പോഴേ ഡോക്ടർ പറഞ്ഞു അഡ്മിറ്റ് ആയിക്കോളാൻ. കാര്യം കൗണ്ട് വളരെ കുറവായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു അഡ്മിറ്റ് ആക്കുമെന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ അതിന് കരുതിയിട്ടൊന്നും ആയിരുന്നില്ല പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ശരിക്കും കിളി പറന്നു പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ അത്യാവശ്യം രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയ ടോക്കൺ നമ്പർ അമ്പത്തൊമ്പതായതുകൊണ്ട് ഡോക്ടറെ കാണാൻ ഏകദേശം ഒരു മണിയോളം അടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഡി വൈ എഫ് ഐയുടെ ഒരു പൊതിച്ചോറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതായിരുന്നു. അതിനകത്ത് അവിയൽ, മീൻ വറുത്തത്, ചമ്മന്തി ഇതൊക്കെ കൂട്ടിയിട്ട് ഞാൻ അമ്മയ്ക്ക് വാരി കൊടുക്കുവാണ്. വാരി കൊടുക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, അമ്മയ്ക്ക് ആഹാരം കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് വാരി കൊടുത്താൽ കുറച്ചെങ്കിലും കഴിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വാരി കൊടുക്കുന്നത്. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ട്രിപ്പൊക്കെ ഇട്ടു. എനിക്കപ്പോഴത്തേക്ക് നല്ല തലവേദനയായിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഒന്നും പ്രിപ്പയർ ചെയ്തല്ലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഡ്രസ്സൊക്കെ എടുക്കാൻ വീട്ടിൽ പോകണമായിരുന്നു. നമ്മളെ അവിടെ വിടില്ല ഒരു ബൈസ്റ്റാൻഡർ കൂടെ നിൽക്കാതെ. പിന്നെ നമ്മുടെ സിറ്റുവേഷനൊക്കെ പറഞ്ഞപ്പോൾ അവർ പോയി വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ ഒരു ഓട്ടോ വിളിച്ച് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പോയി. അങ്ങനെ ചേച്ചിയായിട്ട് ഞാൻ നേരെ വീട്ടിൽ വന്ന് അത്യാവശ്യം എടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് നേരെ ഞങ്ങൾ ആശ്രാമത്ത് വന്ന് രാത്രി കഴിക്കാനുള്ള ഫുഡും കൂടി വാങ്ങിയിട്ടാണ് ഞാൻ തിരിച്ച് റൂമിൽ ചെന്നത്. അവിടെ ചെന്നപ്പോഴത്തേന് അമ്മ നല്ല ഉറക്കമായിരുന്നു. അത്രയും നേരം ആ സാരി ഉടുത്ത് തന്നെ കിടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാനും അമ്മയും ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രഷായി ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തോട്ടൊന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു കൃഷ്ണൻ, കുട്ടി കൃഷ്ണനും മയിൽപ്പീലിയൊക്കെ കണ്ടു. വെറുതെ വീഡിയോ എടുത്തു, ഒരു കാര്യമില്ല. അപ്പത്തന്നെ സിസ്റ്റർ എന്നെ വിളിച്ചൊരു മരുന്ന് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ നേരെ വൈറ്റമിൻ മരുന്നായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. തിരിച്ചു വന്നപ്പോഴത്തേനും ഞങ്ങൾ ഫുഡ് കഴിച്ചു. അമ്മയ്ക്ക് നല്ല കൗണ്ട് കുറവായതുകൊണ്ട് അത്യാവശ്യം ട്രിപ്പൊക്കെ ഇടുന്നുണ്ടായിരുന്നു ആൻറ്റിബയോട്ടിക്കിൻ്റെയൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് ഒരു മാതള നാരങ്ങയൊക്കെ കൊടുത്തു. പിന്നെ കിവി, കിവിക്കൊരു സംഭവമാണ് ഗൈസ്, നല്ല വിലയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ട് വാങ്ങിയ രണ്ടെണ്ണം ചീത്തയായിരുന്നു. എനിക്കിതുപോലൊരു സങ്കടം വേറെയില്ല. പിന്നെ കുറച്ച് ഈന്തപ്പഴമൊക്കെ അമ്മയ്ക്ക് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ വീണ്ടും പുറത്തോട്ടൊന്ന്, കാര്യം അകത്തിരിക്കാൻ പറ്റൂല, ഫുള്ള് സെൻട്രലൈസ്ഡ് എ സി ആയതുകൊണ്ട് നമുക്ക് ഒട്ടും പറ്റൂല. അമ്മയൊക്കെ അമ്മയും ബാക്കിയുള്ള പേഷ്യൻസും എല്ലാം നല്ല കമ്പിളി പുതച്ചാണ് കിടക്കുന്നത്. അങ്ങനെ അപ്പോഴേക്കും ഞങ്ങളും കിടന്നു. അമ്മയ്ക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, തീരെ കൗണ്ടില്ല, സീറോ പോയിൻ്റ് ഒക്കെ ആയിരുന്നു. അങ്ങനെ അന്നത്തെ രാത്രി കഴിച്ചു. അങ്ങനെ നെക്സ്റ്റ് ഡേ, ഡേ ടു. അങ്ങനെ അതിരാവിലെ എന്തിനാ എണീക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ രാവിലെ എണീക്കണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പേഷ്യൻ്റെ കൗണ്ട് നോക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴേ നമുക്ക് ബ്ലഡിൻ്റെ സാമ്പിൾ എടുത്ത് തരും. നമ്മളത് പുറത്ത് ലാബിൽ കൊണ്ട് കൊടുക്കണം. പോകുന്ന വഴിക്ക് ഞാൻ അമ്മയ്ക്ക് ചായയൊക്കെ മേടിക്കും. എന്നിട്ട് വന്നിട്ട് ചായ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ആ റിസൾട്ട് മേടിക്കാൻ വേണ്ടി പോകണം. കാര്യം ഡോക്ടർ റൗണ്ട്സിന് വരുന്നതിന് മുമ്പ് നമുക്ക് ആ റിസൾട്ട് കാണിക്കണം. റിസൾട്ടും വാങ്ങി ഫുഡൊക്കെ വാങ്ങിയിട്ടാണ് വന്നത് രാവിലത്തേക്ക്. പക്ഷേ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഉച്ചക്കത്തെ ഫുഡിൻ്റെ വീഡിയോ എടുത്തുള്ളൂ.
എൻ്റെ ഫ്രണ്ട് വൈഷ്ണവിയാണ് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കൊണ്ടുതരുന്നത് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല പുളിശ്ശേരിയും മീൻകറിയും മഞ്ഞ കളർ നാരങ്ങ അച്ചാറും വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഇത് വെറുതെ അവിടുത്തെ വാഷ്റൂമിൽ കയറി കണ്ണാടി നോക്കിയൊരു ഇതൊക്കെ എടുത്തത്. കാരണം ശരിക്കും ഞാൻ പോസ്റ്റാണ്, ഇവരൊക്കെ ഉറങ്ങി കഴിയുമ്പോഴത്തേന് ഭയങ്കര പോസ്റ്റാണ്. പിന്നെ നമുക്ക് അവിടെ സംസാരിക്കാനൊക്കെ കുറേ ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ട്. പക്ഷെ അവരുടെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, കാര്യം അവർക്കൊന്നും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം കിടന്നു. പിന്നെ ഞാനും അമ്മയും കുറച്ച് കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിരിച്ച് കളിച്ചൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് അമ്മയ്ക്ക് ഞാനൊരു ആപ്പിൾ കൊടുത്തു. പിന്നെ അമ്മയ്ക്ക് ഒരു കൊതി പറഞ്ഞു വടയും ചട്നിയും വേണമെന്ന്. അപ്പം ഞാനവിടെ ആര്യാസ് പോലത്തെ വെജിറ്റേറിയൻ ഹോട്ടലാണ്, അപ്പോൾ അവിടെ പോയിട്ട് അത് വാങ്ങിക്കൊണ്ട് കൊടുത്തു. ഒന്നും കഴിക്കില്ലല്ലോ, അപ്പോൾ ഇതൊക്കെ ആഗ്രഹം പറയുമ്പോൾ ഞാനങ്ങ് വാങ്ങിക്കൊടുക്കും. പിന്നെ നമ്മൾ രാത്രിത്തേക്ക് ഇടിയപ്പവും കിഴങ്ങാറിയും അതും എൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്നതാണ് രാത്രി മീൻ ചേച്ചി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉറങ്ങി. അങ്ങനെ നമ്മുടെ ഡേ ഫോർ രാവിലെ എഴുന്നേറ്റു, നേരെ നേഴ്സ് സാമ്പിൾ തന്നു വിട്ടു, നമ്മൾ ലാബിൽ കൊടുത്തു. പിന്നെ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ അമ്മയ്ക്ക് ചായയൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇവിടുന്ന് നേരെ നടന്ന് സെക്കൻഡ് ബ്ലോക്കാണ് നമ്മുടെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ്. അവിടെ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലാണ് കീമോതെറാപ്പിയും അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെ നമ്മുടെ വാർഡും കാര്യങ്ങളൊക്കെ. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ആദ്യം ഇവിടെ ഒരുപാട് കരഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ ആദ്യം ഈ ഇവിടെ വന്നത്. കാര്യം എനിക്ക് എന്താ അക്സെപ്റ്റ് ചെയ്യുന്നതിലും അപ്പുറമായിരുന്നു ഉണ്ടായ സിറ്റുവേഷൻ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞ് ഒരുപാട് തവണ പല ആൾക്കാരെയും കണ്ടും സംസാരിച്ചും എല്ലാം ഞാൻ മനസ്സിലാക്കി, എന്താ നമ്മൾ മാത്രമല്ല നമ്മളെക്കാളും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെയൊക്കെ അങ്ങനെ നമ്മൾ പല്ലൊക്കെ തേച്ചു. പിന്നെ നമ്മൾ നേരെ റിസൾട്ട് മേടിക്കാനൊക്കെ ആയിട്ട് പോയി. പിന്നെ നമ്മൾ എനിക്ക് തോന്നുന്നു ഹോസ്പിറ്റലിനടുത്ത് അത്യാവശ്യം ഫുഡ് നല്ല കിട്ടുന്നൊരു ഹോട്ടൽ ഇതാണ്, അവിടെ നിന്നാണ് എന്നും വാങ്ങിക്കുന്നത്. വീണ്ടും നമുക്ക് സാമ്പിൾ എടുക്കാൻ വേണ്ടി തന്നു വിട്ടു, അതും കൊണ്ട് കൊടുത്തു. പിന്നെ അമ്മയ്ക്ക് ദോശയും ചമ്മന്തിയും സാമ്പാറും ഒക്കെ ആയിട്ട് കൊടുത്തു. അമ്മയ്ക്കത് ഇഷ്ടമായതുകൊണ്ട് എന്നും ഞാൻ രാവിലെ ഇത് തന്നെയാണ് വാങ്ങുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് റൂം ചേഞ്ചായി കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അതൊരു വലിയ ഉപകാരമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും പുതച്ച് മൂടി കിടക്കുമായിരുന്നു. കാര്യം ഫുൾ പവറിൽ എ സി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സീനാണ്. അപ്പോഴത്തേന് എൻ്റെ വൈഷ്ണവി ദാ ഉച്ചയ്ക്കത്തെ ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല തൈരും മുട്ട വറുത്തതും കുമ്പളങ്ങ തോരനും ഉണക്ക കരിവാട് മീൻകറിയും. അടിപൊളി. കുറച്ച് കറികളാണെങ്കിലും ഭയങ്കര ടേസ്റ്റ്. ഇപ്പോഴും പറയുമ്പോൾ ഇങ്ങനെ വായിൽ വെള്ളം വരും. ആ തൈരും ആ കുമ്പളങ്ങയും ആ എന്ത് ടേസ്റ്റാണെന്നറിയാമോ. അത് ഞങ്ങൾക്ക് അമ്മയ്ക്ക് എരിവിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് തൈര് കൊണ്ടുവന്നത്. പക്ഷെ ഞങ്ങൾക്ക് തൈര് മാത്രം മതിയായിരുന്നു ഫുഡ് കഴിക്കാൻ. നല്ല ആസ്വദിച്ച് ഫുഡ് കഴിച്ചു. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നമുക്കുള്ളവരെക്കാട്ടിലും നമ്മുടെ ബന്ധത്തിലുള്ള ആൾക്കാരെക്കാട്ടിലും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും നമ്മുടെ സുഹൃത്തുക്കളാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചതാണ്, എന്നോടൊപ്പം നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. ഞാൻ ഒരിക്കലും വിട്ട് കളയാത്ത കുറച്ച് ആൾക്കാർ. ഇതാണ് വൈഷ്ണവി. വൈഷ്ണവി വന്ന ഉടനെ അമ്മയ്ക്ക് മാതള നാരങ്ങയൊക്കെ കൊണ്ട് അമ്മയെ വഴക്ക് പറഞ്ഞ് കഴിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ തന്നെ പാത്തിരിക്കുകയാണ്. കാര്യം നമുക്ക് ബൈസ്റ്റാൻഡർക്ക് മാത്രമേ ഇവിടെ നിൽക്കാൻ പറ്റൂ. അപ്പോൾ നേഴ്സിനെ കാണാതെ അകത്ത് വന്ന് ഒളിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാനും വൈഷ്ണവിയും കൂടെ ജസ്റ്റ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ടിറങ്ങി. എൻ്റെ കൂടെ ഒരുപാട് നേരം പുള്ളിക്കാരുന്നപ്പോൾ എനിക്ക് റിലീഫായിരുന്നു. അത്രയും ദിവസം പോസ്റ്റായിട്ടിരുന്നിട്ട് പെട്ടെന്ന് ഒരാളെ കണ്ടപ്പോൾ. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചു, അമ്മയ്ക്ക് ഫുഡൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. പക്ഷേ ഞാൻ അത് വീഡിയോ ഒന്നും എടുത്തില്ല. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കിടന്ന് വീണ്ടും ഫുൾ പവറിൽ എ സി ഇട്ട് ഇവിടെ കിടുകിടാന്ന് വിറച്ചാണ് കിടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കിടന്ന് എങ്ങനെയൊക്കെയോ ഉറങ്ങി. And day four day four ഇന്ന് തന്നെയാണ് സൺഡേ. ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് ദിവസമാണ്. ഇന്ന് ലേറ്റായിട്ടായിരുന്നു എണീറ്റിട്ടുണ്ടായിരുന്നത്. എന്തോ ഭയങ്കര അലസതയായിരുന്നു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ സാമ്പിളുമായിട്ട് ലാബിലോട്ട് പോവുക. പക്ഷേ ഇത്രയും നേരം വെളുത്ത് ഞാൻ പോയിട്ടില്ല. എന്നും ഇരുട്ടിയ സമയത്താണ് പോകുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ് രാവിലെ ആ സമയത്ത് പോകാൻ വേണ്ടിയിട്ട്. ആരും കാണത്തില്ല, കുറേ പട്ടികൾ മാത്രമേ കാണത്തുള്ളൂ ആ ഒരു ഏരിയ മൊത്തം. പിന്നെ ഈ സൈഡ് ഞാൻ കൂടുതൽ പോകാൻ മടിക്കുന്ന ഇതാണ് നമ്മുടെ മോർച്ചറി. ഞാൻ ഇവിടെ എത്തുമ്പോൾ ഓടും, ഒറ്റ ഓട്ടം ഓടും. അത് കഴിഞ്ഞിട്ട് ചായയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. എന്നിട്ടൊരു അപ്പാപ്പൻ്റെ അവിടെ നിന്നൊരു വെറൈറ്റിക്ക് അപ്പവും ചമ്മന്തിയും ഹോം മെയ്ഡ് സാധനം വാങ്ങിച്ചു. അത് കഴിഞ്ഞ് അമ്മയ്ക്ക് ചായയൊക്കെ കൊടുത്തു. ഇതെൻ്റെ പൊട്ട് തൊട്ട പൗർണമി. അത് കഴിഞ്ഞ് ഞങ്ങളെ ഡോക്ടർ ഡിസ്ചാർജ് ചെയ്തു. അമ്മയ്ക്ക് സീറോ പോയിൻറ്റ് കിടന്ന കൗണ്ട് അമ്മയ്ക്ക് ഫോറായി. അപ്പം ഞങ്ങൾ ഡോക്ടർ പറഞ്ഞു പൊയ്ക്കോളാൻ. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് വീഡിയോ കാണിക്കാൻ വേണ്ടി യോ ചെയ്യുക യോ ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മ ഇങ്ങനെ കാണിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ നമുക്ക് പക്ഷേ ഡിസ്ചാർജ് ആയാലും ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം ചാർട്ടും കാര്യങ്ങളൊക്കെ എഴുതാൻ വേണ്ടിയിട്ട്. ആ സമയം കൊണ്ട് ഞാൻ അപ്പോഴത്തേക്ക് പോയി ഒരു ഓട്ടോയൊക്കെ വിളിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറി തിരിച്ച് വീട്ടിലേക്ക്. എത്ര ദിവസം വല്ലാത്തൊരു ഇതായിരുന്നു. അങ്ങനെ ആ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് ഇനിയും. പിന്നെ ഇതൊക്കെ ഒരു തുടക്കം മാത്രമാണ്, ഇനിയും കിടക്കുവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ support ചെയ്യുക, subscribe ചെയ്യുക. Thank you.